എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ തെരുവ് നായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. എടവിലങ്ങ് കാരയിൽ ഇന്ന് ഉച്ചതിരിഞ്ഞായിരുന്നു സംഭവം. നായയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ കാര സ്വദേശി 20 വയസ്സുള്ള അനശ്വരയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 70 വയസ്സുള്ള ലീല, 17 വയസ്സുകാരൻ ആദിദേവ്, 76 വയസ്സുള്ള ഷൺമുഖൻ എന്നിവർ കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. മറ്റു രണ്ടു പേർക്ക് കൂടി നായയുടെ കടിയേറ്റതായി സൂചനയുണ്ട്.
ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ കയ്യുമ്മേലെന്തോ പിടിച്ച് ഇങ്ങോട്ട് ചാടി പിടിച്ച്. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ പട്ടി, പട്ടിയെ പട്ടിയെ നീ നാടൻ മുണ്ടുകൊണ്ട് ഞാൻ അടിച്ച് പട്ടിനെ. അപ്പൊ പിന്നെ അങ്ങോട്ട് മേപ്പോട്ടേക്ക് അപ്പോഴേ ഞാൻ ഓടി പെരേക്ക് കയറി. എന്നിട്ട് നീ സോപ്പിട്ടിങ്ങോട്ട് കൈ വെച്ച് കഴുകി. അപ്പൊ തൊടേമേലുണ്ട്, തൊടേമ കടിച്ചതല്ല, അത് മാന്തുകൊണ്ടാണ്.
താറാവിനെ ഒരെണ്ണത്തിനെ കടിച്ചു കൊണ്ടുപോയി. അപ്പൊ തല്ലാൻ വേണ്ടിയിട്ട് ചെന്നാണ്. അതിന് വേണ്ടി ഞാൻ എറിഞ്ഞ്. അപ്പൊ ഇതെന്നെ കടിക്കാൻ വരണമെന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ ഓടി രക്ഷപ്പെടാൻ നോക്കി. അപ്പൊ മെറ്റലിൽ തന്നെ ഞാൻ ഓടി ഓടി തന്നെ. പക്ഷെ മെറ്റലിൽ തന്നെ വീണപ്പോ ആക്രമിച്ചൊന്നും ചെയ്യാൻ പറ്റാണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഓടി വന്നിട്ട് പിടിച്ച് മാറ്റി.
ഞാൻ കസാലം ഇരിക്കുകയായിരുന്നു. അകത്ത് ചൂടെടുക്കും പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴേ പട്ടി പറഞ്ഞിട്ട് പരിചയം ആ ഭാഗത്തുള്ള പട്ടിയൊന്നുമല്ല, കറുത്തിട്ട് ഒരാൾ ഞാൻ ഇരിക്കുന്ന ചേട്ടനേക്ക് പിടിക്കുന്നു പുറത്ത് അങ്ങനെ വരുന്നു. ഞാൻ മേത്ത് ചാടി ദൃശ്യനാക്കിയാൽ അതങ്ങനെ.